Praise the Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി ദൈവത്തിന്റെ വചനം നിങ്ങളുടെ അടുത്തെത്തിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 11-ാമത്തെ വാക്യം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. ഗിരിപ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്തിൽ ക്രിസ്തു നൽകുന്ന ശക്തമായ സന്ദേശമാണ് ഇന്നത്തെ വേദഭാഗം. ജീവിതത്തിൽ നാം നന്മ ചെയ്യുമ്പോൾ ക്രിസ്തുവിൽ നിന്ന് നാം നന്മയെ പ്രാപിക്കുന്നു എന്ന് ഈ ഭാഗത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. നന്മ എന്ന ദൈവിക ഭാവം അതെന്താണ്? ഒന്ന് ചിന്തിക്കാം. നന്മകൾ ഇല്ലാതായി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നന്മയെയും തിന്മയെയും വേർതിരിച്ചറിയാൻ പോലും പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നു. പലപ്പോഴും നന്മകൾ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ക്ലേശങ്ങളും കഷ്ടതകളും നമ്മുടെ ജീവിതത്തിൽ കടന്നുവരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നാം ആകുമ്പോൾ നന്മ ചെയ്യുവാൻ നാം വിമുഖത കാണിക്കാറുണ്ട്. നന്മ ചെയ്താൽ എനിക്ക് എന്തു പ്രയോജനമെന്ന് ചിന്തിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നന്മ എന്നതൊരു ദൈവിക ഭാവമാണ്. ഒരുവൻ ജീവിക്കുന്ന സമൂഹത്തിൽ മറ്റുള്ളവരോട് നന്മ കാണിക്കുമ്പോൾ ആ നന്മയുടെ ഫലം ആ വ്യക്തിയും അനുഭവിക്കുന്നു. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളിൽ, ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. എത്ര തടസ്സങ്ങളുണ്ടായാലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും അതിൽ സന്തോഷിക്കുവാനും നമുക്ക് സാധിക്കണം. രണ്ടാമതായി, യാചിക്കുമ്പോൾ ലഭ്യമാകുന്ന നന്മ. തന്നോട് യാചിക്കുന്നവർക്ക് നന്മകളെ പകർന്നു കൊടുക്കുന്ന ഒരു ദൈവമാകുന്നു നമുക്കുള്ളത്. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. 7-ാം അധ്യായം 7-ാമത്തെ വാക്യം. യാചന നമ്മുടെ ഹൃദയത്തിൽ നിന്നും നിരന്തരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ വാതിലുകൾ ദൈവത്തിന് നേരെ തുറക്കപ്പെടണം. നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ നന്മയുടെ ആൾരൂപങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നൽകുന്ന നന്മകളെക്കുറിച്ച് എപ്പോഴും നാം നന്ദിയുള്ളവരായി തീരണം. എന്റെ ജീവിതം കൊണ്ട് എന്റെ കുടുംബത്തിനും ഞാൻ ഉൾപ്പെട്ട സമൂഹത്തിനും എന്ത് നന്മ വരുത്താൻ കഴിഞ്ഞു എന്ന് നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് ജീവിതത്തെ നമ്മൾ വിലയിരുത്തണം. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യേണ്ടത് കർത്താവിന് ചെയ്യുകയാകുന്നു എന്നറിഞ്ഞുകൊണ്ട് നന്മയുടെ കരം നീട്ടുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. അതിനായി സർവശക്തൻ നമ്മെ എപ്പോഴും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ നല്ല പ്രഭാതം കാണുവാൻ, കർത്താവിന്റെ വചനം ധ്യാനിക്കുവാൻ, അങ്ങേ സ്തുതിക്കുവാനൊക്കെ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നന്മ ചെയ്യുന്നവർ നന്മ പ്രാപിക്കും എന്ന് അവിടുത്തെ വചനത്തിലുള്ള ആ വിശദാംശങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ, ഗ്രഹിക്കുവാൻ അടിയങ്ങൾക്ക് തന്ന സാവകാശത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങ് എത്ര നന്മയുള്ള ദൈവമാണ്. ഒരു നന്മയ്ക്കും കുറവ് വരുവാൻ സമ്മതിക്കാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു ദൈവമായി അവിടുന്ന് ഞങ്ങളോടുകൂടെ ഉള്ളതോർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് സകലത്തിനും മതിയായ ദൈവമാണ്, നന്മ മാത്രം ചെയ്യുന്ന ദൈവം. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ, ദയ തോന്നണമേ, അവിടുന്ന് ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. അവിടുത്തെ നീതി ചെയ്യുവാൻ, നന്മ ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.